അപ്പൊ അമലെ പറഞ്ഞു
ഞാൻ തന്നെ പറയാല്ലേ?
പറഞ്ഞോ, നമുക്ക് ഇൻട്രോ പ്രത്യേകിച്ച് ആമുഖത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, പറഞ്ഞു തുടങ്ങിക്കോ.
ഓക്കെ. അതെ, 10 ലക്ഷം കൊടുത്ത് പിന്നെ റീച്ച് നേടാൻ പറ്റുന്നതിലധികം റീച്ച് നേടിയ സഞ്ജു ടെക്കിയെ കുറിച്ചാണ് ഇന്ന് trending now നമ്മൾ പറയുന്നത്.
trending നൗവില് പറയുന്നത്. അതെ, അപ്പം നമ്മള് ആ ഒരു ടോപ്പിക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് റോഡുകളിലെ ഒരു നിയമം എങ്ങനെയാണ് നമ്മൾ പാലിക്കേണ്ടത്, എങ്ങനെയാണ്, മാത്രമല്ല യൂട്യൂബർമാർ എങ്ങനെ എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു വിഷയം നമ്മൾ നോക്കി കണ്ടിട്ടുള്ളതാണ്.
അതെ, നിയമം, അതെ, എങ്ങനെയാണ് പാലിക്കേണ്ടത്?
മറ്റേ ഈ ബുൾജെറ്റിന്റെ വിഷയം വന്നപ്പോഴൊക്കെ.
ഈ ബുൾജെറ്റ് വന്നപ്പോൾ കേരളം കത്തിക്കുമെന്ന് കത്തും ഗൈസ്.
അപ്പം കേരളം കത്തും കൈസ് എന്നൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ ഇറങ്ങി.
അതെ, ഒരുപാട് യുവാക്കൾ അന്ന് സപ്പോർട്ടും ചെയ്തിരുന്നു. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഇപ്പോഴും ഉണ്ട് നല്ല കേട്ടോ, നല്ലത്. നമ്മൾ അതിനകത്ത് തന്നെ ഇത് ഇപ്പം ഇങ്ങനെ പറയും, ഇതിനെ സഞ്ജു ടെക്കി വിമർശിച്ച് പറയുന്നവരെല്ലാവരെയും മറ്റേ കേശവ മാമന്മാരും അതിലേക്ക് എന്താ പറയുക വസന്തം ഒന്നും പറഞ്ഞിട്ട് ആ രീതിയിൽ ഒരു എന്താ പറയുക താറടിക്കുക ആ രീതിയിൽ പറഞ്ഞിട്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ശരിയേത് തെറ്റേന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷേ ഇപ്പം എന്തായാലും ഇപ്പം ചോദ്യം ഉയർന്നത് ഈ സഞ്ജു ടെക്കി ചെയ്തതിൽ വല്ല തെറ്റുമുണ്ടോ? സഞ്ജു ടെക്കി പറയുന്നുണ്ട്, ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ പുള്ളിക്കാരൻ ഈ നിയമവശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്ന്.
ആണോ?
പക്ഷേ ഏറ്റവും ലാസ്റ്റ് പുള്ളീൻ്റെ പിന്നെ ലൈസൻസ് ആജീവനാന്തം കട്ട് ചെയ്യുകയും ചെയ്തു.
അതെ.
അപ്പോൾ അത് ആ ഒരു നടപടിയിലേക്ക് നീങ്ങണമായിരുന്നോ എന്നുള്ളൊരു സംശയമുണ്ട്. അത് ശരിയാണോ?
ഇപ്പം അമൽ ചുരുക്കി പറഞ്ഞാൽ അമലപ്പം സഞ്ജു ടെക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സഞ്ജു ടെക്കീൻ്റെ ആരാധകരായി ഞാൻ.
ഇന്ന് ഇന്ന് തന്നെ ഇന്ന് ഇളകും വീണ്ടും അടുത്ത അല്ലേ? ഇന്ന് ഇപ്പം 80s kids ഒക്കെ 90s kids ഒക്കെ ഇളകും അമലത്.
അതെ, ഞാൻ 19 കിഡ്സ്.
അതിന്റെ കാരണം ഒന്നാമത്തെ കാര്യം ഈ ഒരു റോഡിലൂടെയുള്ള, ഇപ്പം ഗണേഷ് കുമാർ പറഞ്ഞ പോലെ തന്നെ, മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞ പോലെ തന്നെ റോഡിൽ ഇത്തരത്തിൽ ഇങ്ങനെ സ്വിമ്മിംഗ് പൂൾ കെട്ടി, കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ കെട്ടി അങ്ങനെ ആഡംബരം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നത്.
അതെ,
കാരണം റോഡിൽ നമുക്ക് അല്ല, നമ്മൾ എവിടെ ഏത് രാജ്യത്തായാലും അവിടുത്തെ റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്.
അതെ, സഞ്ജു ടെക്കി ചോദിച്ചൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ എൻ്റെ വണ്ടിയിലാണല്ലോ സ്വിമ്മിംഗ് പൂള് പണിതത്.
അത് ഒന്നാമത്തെ കാര്യം. അവന്റെ വണ്ടിയാണെങ്കിൽ തന്നെ റോഡ് പക്ഷെ പബ്ലിക്കിന്റെ ആണല്ലോ, അത് വേറെ കാര്യമാണ്. അല്ല, ഇപ്പൊ നമുക്ക് കാർ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇപ്പൊ കാറിനകത്ത് ഒരുപാട് അപകടങ്ങൾ വരുന്നുണ്ട്. നമുക്ക് കാർ ഇപ്പം നിന്ന് ഇപ്പം നമുക്ക് കുറേ ഓല സ്കൂട്ടറുകൾ ഇരുന്ന് വെറുതെ നിന്ന് കത്തുകയാണ്.
അതെ അതെ,
കാറുകൾ കത്തിയത് ചെറിയ കാര്യമല്ല, പ്രത്യേകിച്ച് ചൂട് കാലമൊക്കെ ആയിരുന്ന സമയത്ത്. അതുപോലെ തന്നെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ കാറുകൾ ഇപ്പൊ ഇറങ്ങുന്നതിന് മെയിനായിട്ട് കുറെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. പണ്ടൊക്കെയാണ് ഈ മറ്റേ എല്ലാവരും മാരുതിയൊക്കെ പ്രിഫർ ചെയ്യുക, അതായത് വില കുറഞ്ഞ ബജറ്റ് വണ്ടി, അത് ബജറ്റ് കയ്യിലൊതുങ്ങുന്ന പൈസ, അതുപോലെ തന്നെ ഒരുപാട് ദൂരം മൈലേജ് ഉള്ള വണ്ടി, ആ രീതിയിലാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അല്ല, സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാർ. അപ്പൊ അത് എത്രത്തോളം, അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് നമുക്ക് ജീവൻ എത്രത്തോളം വിലയുണ്ടെന്ന്. ഇത്രത്തോളം വെള്ളമൊക്കെ കയറ്റിക്കൊണ്ട് പോയാൽ ഇപ്പോഴത്തെ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ABS ഇതൊക്കെ, അതുപോലെ തന്നെ ഈ എയർ ബാഗ് സിസ്റ്റം ഒക്കെ ഉള്ളതാണ്.
എയർ ബാഗ്സ് എല്ലാം പുറത്തേക്ക് തള്ളി.
അപ്പം അതന്നെ, അപ്പൊ അന്ന് തന്നെ അത് വന്നു എന്ന് പറഞ്ഞു. അതിനകത്ത് ഇതിപ്പം വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
പക്ഷെ ഇതിന് മുൻപും ഈ ചങ്ങായി പിന്നെ നമ്മളെ ഈ അതെന്താ ഈ ടെമ്പോ അതിൽ ഈ പിന്നെ ഈ സ്വിമ്മിംഗ് പൂള് പണിതിരുന്നു അതിൻ്റെ വാലില്. ആ, അതായത് എനിക്ക് തോന്നുന്നു ഈ ആവേശം പടം കണ്ടിട്ടാന്ന് തോന്നുന്നു ഈ ചങ്ങായി ഇതിങ്ങനെ ആക്കിയത്.
ആവേശം, അതെ, ആവേശം സിനിമയ്ക്കകത്ത് ഒരുപാട് നല്ല കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു.
എന്തായാലും ആവേശത്തോടു കൂടി ചെയ്തപ്പോൾ സഞ്ജുവിന് എന്തായാലും 8ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്.
അതായിരുന്നു. അതെ, എന്തായാലും നല്ല പണിയാണ്. അതായത് സഞ്ജു നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഞ്ജു പറയുന്നത് 10 ലക്ഷം രൂപ കൊടുത്താൽ പോലും മുടക്കിയാൽ കിട്ടാത്ത റീച്ചാണ് കിട്ടിയത്.
അതെ, 10 കിട്ടാത്ത റീച്ചാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ
പക്ഷേ സഞ്ജുവിന് ഏറ്റവും വലിയൊരു പണിയായതെന്ന് വെച്ചാൽ ഈ നിയമവ്യവസ്ഥയടക്കം വെല്ലുവിളിച്ചു എന്നുള്ളതാണ്.
അതെ, ഈ ഒരു
അത് യുവാക്കൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെയല്ലേ വരുള്ളൂ. പിന്നെ കാരണം നമ്മളിപ്പം ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവർ അറിയപ്പെടുന്നത് തന്നെ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരൊക്കെ പറയുന്ന ഓരോ വാക്കുകളും കേൾക്കണ ആൾക്കാരും ഉണ്ട്. അതാണ് നമുക്ക് ഇവർക്ക് ഈ ഒരു നടപടിക്കെതിരെ ഒരുപാട് പേര് ഇപ്പൊ രംഗത്ത് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കമന്റുകളിലൂടെ, അതായത് എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 18 വയസ്സ് പോലും തികയാത്ത കുട്ടികളും കൂടെയാണ് ഇതിനകത്ത് കൂടുതലും ഉള്ളത്.
അതെ, കുട്ടികളാണ്. അതെ, ആരാധകർ എന്ന് പറയുന്ന ആ ഒരു വൃന്ദാണ്.
അതെ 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 ഇതൊക്കെ ഇത് ടോക്സിക് ഉള്ള രീതിയിൽ ആ രീതിയിലേക്ക് മാറുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മനസ്സ് ഇപ്പൊ എത്രത്തോളം മാറിയിട്ടുണ്ടെന്നുള്ള രീതി, ഇപ്പൊ പിള്ളേരുടെയൊക്കെ ആലോചിച്ചിട്ട് ആ രീതിയിലേക്ക് വളർന്നു വരുമ്പോഴേ അവർ
പിന്നെ ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയായി ഈ യുവാക്കളുടെ ജീവിതം അതിലായി.
അതെ തന്നെ
ആ ഒരു മാറ്റവും കൂടെ വന്നിട്ടുണ്ട്.
അതെ ഇതിപ്പം
ഇപ്പോൾ പല ചോദ്യങ്ങൾക്കും ഇപ്പോൾ പിന്നെ ഇപ്പം അച്ഛനും അമ്മയും, അതായത് അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വ്ളോഗാണ് എങ്കിൽ അമ്മയും അച്ഛനും എവിടെ, അച്ഛൻ എന്ത് പറ്റി, അച്ഛൻ എന്താണ് ജോലി, ഇങ്ങനത്തെ പല കാര്യങ്ങൾക്കും ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ ഈ യുവാക്കൾക്കിടയിൽ വല്ലാതെ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്.
അതെ
അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഈ MVD ഇടപെട്ട് ഇപ്പോൾ youtube ഇനെ അറിയിച്ച് സഞ്ജു ടെക്കിയുടെ 8ലധികം വീഡിയോകൾ ഇപ്പം ബാൻ ചെയ്ത് ഒഴിവാക്കി youtube ഇൽ.
അതെ ഇത് മാത്രമല്ല MVD ഇവര് പറയുന്നുണ്ട് തന്നിഷ്ടപ്രകാരമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ MVD അല്ല, ഇതിനകത്ത് ഹൈക്കോടതി ഒക്കെ പറയുന്നുണ്ട് എന്ത് നടപടി സ്വീകരിക്കാം, ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് അവരെടുത്തത്.
അതെ, ഹൈക്കോടതി കർശനായിട്ടുള്ള നിർദ്ദേശം നൽകി ഇവനെതിരെ.
മാത്രമല്ല ഇത് ഒരുപാട് പേർക്ക് ഇപ്പം മെസ്സേജ്, ഇപ്പം ഈ സഞ്ജു ടെക്കിന് ഒരുപാട് ചിലപ്പം കേൾക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പാടില്ലാത്ത മെസ്സേജുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പൊ അതിനെതിരെയൊക്കെ തന്നെ കൃത്യമായൊരു മെസ്സേജ് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ പറ്റും, ഇപ്പൊ നിയമവ്യവസ്ഥ അത്രത്തോളം ശക്തമാണ് എന്നുള്ള രീതിയാണ്.
ശക്തമാണ്.
കാരണം ഇത്രയും നമുക്കൊരു 10-12ഓളം വീഡിയോ വരെ നീക്കം ചെയ്തിട്ടുണ്ട് സഞ്ജു ടെക്കിയുമായി ബന്ധപ്പെട്ട്.
അതെ, ഇനി ചിലപ്പോൾ ഈ അതായത് ഈ 12 വീഡിയോ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് youtube ഇന് MVD പിന്നെ മെയിലോ കത്തോ നിർദ്ദേശിച്ചിരുന്നത്.
ഇപ്പൊ MVD അതെ
പക്ഷെ അതിൽ 8 വീഡിയോസ് ഇപ്പോൾ നിലവിൽ റദ്ദാക്കിയിരിക്കുകയാണ്. ഈ 8 വീഡിയോയിൽ നിന്ന് കിട്ടിയ വരുമാനം ചിലപ്പോൾ തിരിച്ചു പിടിച്ചേക്കാം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇടപെട്ട് പിന്നെ അത് ചിലപ്പോൾ തിരിച്ചു പിടിച്ചേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ എന്തായാലും പുറത്തു വരുന്നത്.
എൻഫോഴ്സ്മെന്റ് വരുമല്ലേ.
എന്തായാലും സഞ്ജു ടെക്കിക്ക് കിട്ടിയിരിക്കുന്ന പണി 8ൻ്റെ പണിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അതെ, പൊതുവേ ഈ MVDക്കെതിരെ ഭയങ്കര ജനവികാരം ഉണ്ടായിരുന്നു. കാരണം നമുക്കിപ്പം ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ.
അതെ, എനിക്ക് തോന്നുന്നു
അപ്പൊ കാരണം ഒരു വണ്ടിക്കകത്തൊന്ന് ഒരു കളർ മാറ്റിയാൽ പോലും ഫൈനാണ്, 5000 10,000 ഒക്കെയാണ് ഫൈനായിട്ട് വാങ്ങുന്നത്.
അത് അതെ അതെ, അത് പല സ്റ്റേറ്റുകളിലും പല സ്ഥലങ്ങളിലാണെങ്കിലും MVDക്ക് എന്ന് പറഞ്ഞ അവർക്ക് കൃത്യമായിട്ടുള്ള നിയമമുണ്ട്. ആ നിയമം അവർ നടപ്പിലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം, അല്ലേ?
അതെ, അത് ആണ്.
അവരെ ലോ അവർ നടപ്പിലാക്കുന്നു.
പക്ഷെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ഇവർ എത്രത്തോളം ഇവർ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ, ഈ ഒരു നടപടി എടുക്കാറുള്ളൂ.
ഇവന്മാരിങ്ങനെ പ്രചരിപ്പിക്കല്ലേ.
വമ്പന്മാരെ നോക്കുന്നില്ല. ഇപ്പൊ ഇവിടെ തന്നെ AI camera ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ മന്ത്രിമാർക്കും മറ്റുള്ളവർക്കും ശിങ്കിടികൾക്കും ഒക്കെ ഒരു നിയമം, സാധാരണക്കാർക്കൊരു നിയമം, അങ്ങനെയുള്ള രീതി അതാണ് ചോദ്യം. ഇപ്പൊ നമുക്കറിയാം, അതാണ് ഇപ്പൊ നമ്മൾക്ക് ഈയുടെ ഈ 2-3 വർഷം മുമ്പ് തന്നെ ഇവിടെ മാധ്യമപ്രവർത്തകനെ വണ്ടി ഇടിച്ചു കൊന്ന ഒരു IAS-കാരൻ.
അങ്ങനെ ഒരു ആംഗിളും കൂടെയുണ്ട്. KM Basheer.
അതെ, അപ്പം അദ്ദേഹത്തിന് ഇപ്പോൾ ലൈസൻസ് ഉണ്ടോ, അതൊക്കെയാണ് ചോദ്യമായിട്ട് വരുന്നത്. ഇപ്പം അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള രീതിയിൽ അദ്ദേഹം വീണ്ടും സ്ഥാനക്കയറ്റം കിട്ടി, അദ്ദേഹം കിട്ടി, ആ രീതിയിൽ അത് മുന്നോട്ട് പോകുന്നു.
അതെ.
അപ്പൊ അങ്ങനെ ഒരു എക്സാമ്പിൾ അവിടെ നിൽക്കെ സഞ്ജുവിന് അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യപ്പെടും.
മെസ്സേജ്. അതെ
അതാണ് പറയുന്നത്, നമ്മൾ എല്ലായിടത്തും ഒരു തുല്യത വേണം. അതാണ് വേറൊരു കാര്യം.
അതെ
അത് ചോദിക്കുന്നതിൽ തെറ്റില്ലെന്ന് പറയാനിരിക്കുന്നു.
അതെ. അത് ശരത്തേട്ടൻ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു.
ഞാനല്ല പറയുന്നത്, ഇവിടെ ആൾക്കാർ പറയണത്.
അല്ല, ആ ഒരു അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ അതേസമയം ഈ ഇന്നത്തെ കാലത്ത് ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള ഒരു ആംഗിൾ കൊടുത്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങളെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
അതെ, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വേറൊരു കാര്യം, ഇതിനകത്ത് തന്നെ ഇപ്പോഴത്തെ കുട്ടികളായാലും ഈ ഒരു ആൾക്കാരായാലും എല്ലാം നെഗറ്റീവുകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പൊ നെഗറ്റീവുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അത് ശരിയാണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റീച്ചുള്ള ഇപ്പോൾ ഒരു ചാനൽ എന്ന് പറയുമ്പോൾ മദ്യം എങ്ങനെ കുടിക്കാം, അല്ലെങ്കിൽ മദ്യത്തിനെ എങ്ങനെ, അങ്ങനത്തെ ഒരു അതിന്റെ പേര് പറയുന്നില്ല.
അതെ, അതാണ് ഈ ബുൾജെറ്റ് അന്ന് പിന്നെ അവിടെ അവർ വേറെ ഏതോ സ്റ്റേറ്റിൽ പോയിട്ട് വീഡിയോ ചെയ്തപ്പം കഞ്ചാവ് സുലഭമാണ് ഇവിടെ, അതെ, കഞ്ചാവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു.
അതുപോലെ തന്നെ അത് അതെ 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 കഞ്ചാവ്, അതെ ആ രീതിയിലാണ്. പക്ഷെ ഇവർക്ക് നിയമപരമായിട്ട് കുറെ പരിമിതികളുണ്ട്, ഇവർക്ക് നടപടിയെടുക്കാം.
അതെ
പക്ഷെ അങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവർ വെറുതെ വിടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ആൽക്കഹോളിനെ സപ്പോർട്ട് ചെയ്യണ പോലെ ഒരുപാടുണ്ട്. ഇപ്പം വല്ലാത്ത ഇപ്പം ആൾക്കാർക്ക് വേറെ ഇഷ്ടം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ചിക്കനും മീറ്റും ഒക്കെ വല്ലാതെ ഈ ഒരു ലോ ആ രീതിയിലേക്ക് ഈ തല വെട്ടിയിട്ടൊക്കെയുള്ള ഈ പശുക്കളുടെ ആയാലും കാളകളുടെ ആയാലും തല വെട്ടി കറക്കി ആ രീതിയിലൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, ശരിയാ. നമ്മള് അതിന്റെ തലച്ചോറ്, അതെ,
അപ്പം നമുക്ക് ഫിറോസ് ചുട്ടി പാറയുടെ വീഡിയോ ഒക്കെ ആ രീതിയിൽ കൂടെ അവർ കൊണ്ടുവരുന്നത്. ഇപ്പം സഞ്ജു ടെക്കി പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ടന്റുകളുടെ ദാരിദ്ര്യമാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് പിടിച്ചു നിന്നേ പറ്റൂ.
ദാരിദ്ര്യമുണ്ട്. അതെ,
കാരണം ഇപ്പം ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാനും ഒരു ഇൻഫ്ലുവൻസറാണ്, ആർക്കും ആവാം ഇവിടെ.
ഇൻഫ്ലുവൻസറാണ്
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നതുകൊണ്ടാണ് വേറെ പ്രശ്നം. ഇവർ കണ്ടന്റുകളുടെ ദാരിദ്ര്യം ഇവരെ വല്ല എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
മാറുന്നുകൊണ്ടാണ്. അതെ അതെ അതെ,
സഞ്ജു ടെക്കി പറയുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ്. ഈ ഒരു കാര്യം എന്തുകൊണ്ട് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ കണ്ടന്റുകൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, പഴയ പോലെ വരുമാനം കിട്ടുന്നില്ല, അതുകൊണ്ട് ഇതൊക്കെ ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് എത്തിപ്പെട്ടു.
കണ്ടന്റുകൾ, അതെ, അതായത് എന്തും കാണിച്ചുകൊണ്ട് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം. അതെ,
അതെ, അവരെ സംബന്ധിച്ച് അവർക്ക് വരുമാനമാണ്, ആൾക്കാരുടെ സപ്പോർട്ടുണ്ട് മറ്റു ഭാഗത്ത്. കാരണം ഇപ്പോൾ ഇവരെ സബ്സ്ക്രൈബർമാര്, അതെ നമ്മൾ കാണുന്നത്.
ഇതാണെങ്കിൽ നമ്മളാണെങ്കിൽ കാണുകയും ചെയ്യും.
അപ്പൊ അവര് ഇതിനകത്ത് തന്നെ നമ്മൾ പറയില്ലേ, ഇപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്താണ് പറഞ്ഞത് കൂടുതലും മെസ്സേജ്.
അതെ
ഇപ്പൊ അവരെ ഇഷ്ടപ്പെടുന്ന ജനവിഭാഗവും ഉണ്ട്. അപ്പൊ ഇൻഫ്ലുവൻസർമാരെ എത്രത്തോളം അവരെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന്
അതെ. ഇത് അതുകൂടാതെ ഇത്തരം കണ്ടന്റുകൾ വരുമ്പോൾ ഈ അടിയിൽ വരുന്ന കമന്റ്സ്, അതായത് തെറിയാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇത് ഇവന്മാർക്ക് എന്തായാലും റീച്ച് ആവുക ചെയ്യുക. അത് തന്നെയാണ് സഞ്ജു പറഞ്ഞിരിക്കുന്നത്.
അതെ പറയുന്നത് തന്നെ. 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടൂല.
അത് 10 ലക്ഷം രൂപ കൊടുത്താൽ കിട്ടാത്ത സാധനമാണ് കിട്ടിയത്. പക്ഷെ അതിലാണ് സഞ്ജു വീണ് പോയത്, പിടി വീണ് പോയത്.
അപ്പൊ എന്തായാലും ഇപ്പം ആജീവന എന്താ വിലക്കാണ് അല്ലേ?
ആ വിലക്കാണ്.
എനിക്കൊന്ന് അപ്പീലിന് വല്ല പോവാന്ന് തോന്നുന്നു.
അതെന്തായാലും പോകാൻ പറ്റും. എന്തായാലും ഇവിടെ റോഡിൽ ഇടിച്ചു കൊന്നവൻ പിന്നെ സുഖമായിട്ട് കസേരയിൽ കയറിയിരുന്ന് IAS പദവിയൊക്കെ അലങ്കരിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ സഞ്ജു ടെക്കി റോഡിലൂടെ ഇത്തരത്തിലൊരു നിയമലംഘനം നടത്തി MVD കൃത്യമായിട്ടുള്ള നടപടി എടുത്തു.
പക്ഷെ അത് അതെ അതെ ഇപ്പോഴും പറയുന്നൊരു കാര്യം, അതിനകത്ത് ഒരിക്കലും രണ്ടുപേരെ ന്യായീകരിക്കാനില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
അതെ, നിയമലംഘനം നിയമലംഘനം തന്നെയാണ്.
ഇതൊക്കെ തെറ്റ്. അതെ, അല്ല ഇവർ പറയുന്ന ഒരു കാര്യം, നമുക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ നമ്മൾ പോയേ പറ്റൂ.
ആ അതെ
ആ രീതിയിൽ പോയില്ലെങ്കിൽ ഇതുപോലെ നടപടികളൊക്കെ ഉണ്ടാവും.
ആ.
അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ടത്.
പക്ഷെ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു വെക്കാനുള്ളത്, എന്തായാലും സഞ്ജു ടെക്കി ആ ഒരു ആജീവനാന്ത ലൈസൻസ് വിലക്ക് പിന്നെ നേടിയെടുത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് നേരിടേണ്ടി വന്നത് അദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണ്, പണി ചോദിച്ചു വാങ്ങിയതാ.
അതെ,
അതായത് നമ്മുടെ നിയമവ്യവസ്ഥയെ ലംഘിക്കേണ്ടായിരുന്നു, വെല്ലുവിളിക്കണ്ടായിരുന്നു, അതായത് വീഡിയോയിലൂടെ വെല്ലുവിളിക്കണ്ടായിരുന്നു.
നമ്മളിപ്പോ എങ്ങനെയാണ് അമ്മ എങ്ങനെയാണ് വണ്ടിയിലൊക്കെ പോകുന്നത്?
അതാണ്.
സ്വാഭാവികമായിട്ട് സ്ലോ ആയിട്ടാണോ, ഹെൽമെറ്റ് ഒക്കെ കൃത്യമായിട്ട് വെച്ചിട്ടൊക്കെയാണോ പോകുന്നത്?
ആ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മളെ ഒന്നാമത് എൻ്റെ നാടൻ പ്രദേശമാണ്, അടുത്തുള്ള നാടൻ പ്രദേശമാണ്.
അല്ല വേറെ ഒന്നുമല്ല, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നാടൻ പ്രദേശമാകുമ്പോ പിന്നെ പോലീസുകാർ കാണുമെന്ന് പറയുമ്പോ എടുത്തോണ്ട് പോവാലോ.
അടുത്തുള്ള സ്റ്റേഷനിൽ നമ്മളെ ചേട്ടൻ തന്നെയാണ് അവിടെ പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതായത് ലൈസൻസ് എടുക്കാണ്ടോ ഹെൽമെറ്റ് ഇടാണ്ടോ ആ വഴിയായിട്ടും പോയാലും ഞാൻ അനിയനാന്ന് നോക്കൂല, ഞാൻ പെറ്റി അടുപ്പിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാലേ ഇപ്പൊ നമ്മളിവിടെ നിന്ന് നിയമത്തെ ഉദ്ഘോഷിച്ച് കുറെയൊക്കെ പറയേണ്ടി വരും.
അതെ, അത് ശരിയാണ്, അത് ശരിയാണ്, തീർച്ചയായും.
നാളെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഹെൽമെറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് ഇടിക്കും ഉള്ള കാര്യം പറയുക നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അടി കൊണ്ട് പിക്ചർ വന്ന് വൈറലായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അതായത് നമ്മൾ സഞ്ജു ടെക്കിയെ കാര്യം പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഇതിനകത്ത് പറയാൻ നമ്മൾ കുറച്ച് ഉപദേശമൊന്നുമല്ല, പക്ഷെ കുറച്ച് കാര്യങ്ങൾ റോഡിൽ നടക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ അവരുടെ നിയമങ്ങൾ പാലിക്കാം.
അതെ അതെ,
പിന്നെ അതുപോലെ തന്നെ MVDM പൂർണ്ണമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നും പറയില്ല. കാരണം അവരും ഈ ഒരു തരംതിരിവ് കാണിക്കാതെ എല്ലാവർക്കും ഇത് നല്ലൊരു നടപടിയാണ്.
തരംതിരിവ് ഒരിക്കലും കാണിക്കാൻ പാടില്ല.
ഇപ്പൊ ഗണേഷ് കുമാർ പറഞ്ഞ പോലെ തന്നെ ഇത് കൃത്യമായൊരു നടപടി തന്നെയാണ്, മാതൃകാപരമാണ്.
അതെ, മാതൃകാപരമാണ് ഈ നടപടി, മാതൃകാപരമാണ്.
ഇത് പക്ഷെ മുഖം നോക്കാതെ, ഇപ്പൊ തരംതിരിവ് നോക്കാതെ ഇതിനെ കൃത്യമായിട്ട് നടത്തി കഴിഞ്ഞാൽ ഇത് കറക്റ്റാണ്, ഇതാണ് വേണ്ടത്.
അതെ,
കാരണം ഇതിപ്പോ നിയമത്തെ വെല്ലുവിളിച്ചു, അത് മാത്രമല്ല ഇപ്പൊ നിയമം ലംഘിച്ചു എന്ന് മാത്രമല്ല വെല്ലുവിളിച്ചു. അതെ അതെ, അതിപ്പം വലിയ രീതിയിലൊക്കെ വെല്ലുവിളി.
വെല്ലുവിളിക്കുകയും ചെയ്തു. കാരണം ഹൈക്കോടതി അടക്കം ഇതിൽ ഇടപെട്ടതാണ്.
അതെ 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 അത്
കർശനമായിട്ടുള്ള നടപടി എടുക്കണം, ഇത്തരത്തിലുള്ള നിയമലംഘനം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്ക് വേണേലും എന്തും പറയും ഇപ്പൊ കഴിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൃത്യമായിട്ടൊരു നടപടിയാണ്. പക്ഷെ ഇതിനകത്ത് പറയാനുള്ളത് ഇപ്പം ഈ ഒരു മന്ത്രിയെന്നോ എന്നോ തന്ത്രിയെന്നോ ഒന്നും നോക്കാതെ എല്ലാവർക്കും എതിരെ ഈ ഒരു നടപടിയാണ്.
അതെ, തന്ത്രി
കാരണം ഇവിടെ തന്നെ ഏറ്റവും കൂടുതൽ ഏറെ ആക്സിഡന്റ് വരുന്ന ഈ വണ്ടികൾ നമ്മൾ ചീറിപ്പായുന്ന വണ്ടിയുണ്ട് ഇപ്പൊ ഈ
ചീറിപ്പായുന്നു. ഇപ്പൊ ഈ അടുത്ത് കണ്ടില്ലേ വീഡിയോ പുറത്ത് വന്നത്, കാറിന്റെ ഡോറിന്റെ ഇതിൽ കൂടെ തലയിട്ട്. ഇതെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വരുന്ന ആളെ അവസ്ഥ എന്തായിരിക്കും അത് ഇടിച്ചു കഴിഞ്ഞാൽ?
അതെ
അവരെ ജീവനും അപകടത്തിലല്ലേ?
അതെ ഇപ്പോഴത്തെ സാധാരണക്കാർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം എന്നുള്ള രീതിയിലാണ്.
അതെ, ജീവൻ. അതെ, നമ്മള്
കാരണം ഇവിടെ നമ്മളിപ്പോ എത്രത്തോളം സുരക്ഷയോടെ നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചു പോയാലും എതിരെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല.
അതെ അതെ, നമ്മൾ എത്ര മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചിട്ടും കാര്യം
ഒന്നാമത്തെ കാരണം നമ്മളിവിടെ മദ്യമൊക്കെ നിരോധിച്ചു എന്നൊക്കെ, അല്ലെങ്കിൽ മദ്യം കുടിക്കാൻ പാടില്ലെന്ന് പറയുമ്പോൾ യഥേഷ്ടം കിട്ടും, മദ്യം കിട്ടും, മയക്കുമരുന്നും കിട്ടും, എല്ലാം കിട്ടുന്നുണ്ട്. ഇതൊക്കെ അടിച്ച് കയറ്റിയിട്ട് ഓരോരുത്തന്മാരും വന്ന് കയറും, നമുക്ക് മനസ്സമാനം കാര്യമായിട്ടാണ്.
നമ്മളെ നെഞ്ചത്തേക്ക് കയറും.
കാരണം ഇന്നാള് ഞാൻ റോഡിൽ കൂടെ മര്യാദയ്ക്ക് ലെഫ്റ്റ് പിടിച്ച് പതുക്കെ പോവുകയാണ്. ഞാൻ പോകുമ്പോൾ വേറെ ഏതോ ഒരുത്തനുണ്ടെങ്കിൽ ആണെങ്കിൽ നിന്ന് കയറി പോയിട്ട് അപ്പൊ എന്നെ നോക്കിയിട്ട് ഒരു ആംഗ്യം കാണിച്ചു പോയി. എന്തിന് തേങ്ങ എന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ എന്ത് ചെയ്തതാണ് ആ രീതിയിലാണ്. കാരണം നമ്മളിപ്പം റോഡിൽ ഇറങ്ങുന്നതിന് ഏറ്റവും വലിയ
അതെ. അല്ല, ഈ പിന്നെ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ നമ്മുടെ മേയറെ കാര്യം.
അയ്യോ അത് വേറെ കാര്യമാണ്. അത്
അത് വേറൊരു കാര്യം. ഏറ്റവും ലാസ്റ്റ് വണ്ടി ക്രോസ് ആയിട്ട് നിർത്തി ഇത്രയും യാത്രക്കാരുടെ യാത്രാ സ്വാതന്ത്ര്യം ഇല്ലാതെയാക്കി.
അതെ, അല്ല അവർക്കൊക്കെ പവറുണ്ട്, പദവിയുണ്ട്, അതൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അവരുണ്ട്. അതെ അതെ. അല്ല, അതിലും നടപടി എടുക്കണമല്ലോ ഈ MVD.
അതെ, അതൊന്നും കാണില്ലല്ലോ അതൊക്കെ.
അതെ, അതൊന്നും ആരും കാണത്തില്ല.
അതും മറ്റേ സീബ്ര ക്രോസിന്റെ മേളില് ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത്.
അതെ, സീബ്ര ക്രോസിന് മേലെ. അതെ, മര്യാദയ്ക്ക് വന്ന് നിർത്തിയതാണ് മേയർ പറഞ്ഞത്.
അതെ, അപ്പം
അവർ ജാമ്യമില്ലാ വകുപ്പാണ്, എന്നിട്ട് അവരിപ്പോൾ അധികാരത്തിൽ തുടരുകയാണ്.
അധികാരത്തിലാണ്. അതപ്പോ നമ്മള് അതെ
അതെ, പോലീസ് ഒരു നടപടി എടുക്കുന്നില്ല. ആ കേസ് ഇപ്പം ഏകദേശം മങ്ങിയ അവസ്ഥയാണ്.
ഭംഗിയാണ്. പാവം ആ പയ്യന്റെ ആ ജോലി പോയി.
ആ യദുവിൻ്റെ ജോലി പോയി, താൽക്കാലിക ജീവനക്കാരനാണ്. അവനിപ്പോൾ വീട്ടിലിരിക്കുന്ന, ഒരു പണിയില്ലാതെ കഷ്ടം.
അതെ, ഇപ്പം ഇതിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യം, നമുക്ക് സ്വാധീനം പവറോ അല്ലെങ്കിൽ പണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ.
അതാണ്.
അതെ,
അപ്പം ഈ സഞ്ജു ടെക്കിക്കെതിരെ എടുത്ത ആ ഒരു നടപടി എല്ലാവരുടെ ഇടയിലും ആ ഒരു ശുഷ്കാന്തി എല്ലായിടത്തും കാണണം.
ആ നടപടി ആ ശുഷ്കാന്തി എല്ലായിടത്തും കാണണമെന്നാണ് MVDയോട് പറയാനുള്ളത് നമ്മുടെ.
പിന്നെ ഇനിയും അതെ, ഇനി റോഡുകളിൽ പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടെ പോവുക, അല്ലെങ്കിൽ പണി വരും.
<laughs> അതെ. പിന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തിക്കാതെ ഇരിക്കുക.
അതെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
അതെ,
ഇവരിപ്പോ MVDക്കെതിരായാലും ശരി, നമുക്ക് പല രീതിയിലുള്ള അരിശങ്ങളും കാണും ഇവര് ഈ ഒരു തരംതിരിവില്ല. പക്ഷെ നമുക്കത് പ്രകടിപ്പിച്ചിരിക്കാനില്ല.
അരിശങ്ങൾ കാണും.
കാരണം നിയമം നിയമമാണ്, നിയമത്തെയാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാണ്ട് അതിനെ അനുശാസിക്കുക എന്നുള്ള കാര്യമാണ്.
അതെ, അനുശാസിക്കുക.
അപ്പം നമ്മൾ ഈ പറഞ്ഞ നല്ല മെസ്സേജ് ചിലപ്പം സാധാരണക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന്
സാധാരണക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടതല്ല, ചിലപ്പോൾ ചൊറുന്നവര് ചൊറിയുന്നവരെന്തായാലും ചൊറിയട്ടെ അല്ലേ?
ഏടാന്നൊക്കെ ചോദിക്കും. അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു tranding ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം.
tranding ടോപ്പിക്കായിട്ട് കാണാം. ഓക്കെ, നമസ്കാരം.
നമസ്കാരം.